വാട്സപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആണ്. നമുക്ക് വരുന്ന വോയിസ് മെസ്സേജ് ഇല്ലേ, അത് നമുക്ക് ടെക്സ്റ്റായിട്ട് കാണാൻ പറ്റും. നമസ്കാരം പ്രിയപ്പെട്ടവരെ, അതെങ്ങനെയാന്നുള്ളത് കാണിക്കാം.
Hello, good morning Suresh Babu. How are you? What's your program today?
ഇങ്ങനെ ഒരു വോയിസ് മെസ്സേജ് അതിൽ സെലക്ട് ചെയ്തിട്ട് മുകളിലെ മൂന്ന് കുത്തിൽ പോയാൽ ട്രാൻസ്ക്രൈബ് എന്നുള്ളത് കാണും. നോക്കൂ, അതവിടെ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വന്നു, കണ്ടില്ലേ? ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് കാണിക്കാം. കുറേ കാലമായിട്ട് വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് എടുത്തിട്ട് അപ്ഡേറ്റ് ചെയ്യുക. എന്നിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. റൈറ്റ് സൈഡിൽ മുകളിലെ മൂന്ന് കുത്ത് കാണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സ് എടുക്കുക. അതിൽ വരുന്നതിൽ ചാറ്റ്സ് എന്നുള്ളത് എടുക്കുക. അതിൽ കണ്ടോ വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രിപ്റ്റ്സ് എന്നുള്ളത്, അത് ഓണാക്കി വെക്കുക. അപ്പോൾ ഇങ്ങനെ ചൂസ് ലാംഗ്വേജ് എന്നുള്ളത് കാണിക്കും. ഇത്രയും ഭാഷകളാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇംഗ്ലീഷിലുള്ള വോയിസ് ആണ് ഇപ്പോൾ മെസ്സേജ് ആക്കാൻ പറ്റുക. ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കണ്ടോ വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രിപ്റ്റ്സ് ഡൗൺലോഡിങ് പറഞ്ഞിട്ട് ഏകദേശം നൂറ് എം ബിക്ക് മേലെയുണ്ട്. അത് ഡൗൺലോഡായിട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. അതിനുശേഷം നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുള്ള ഓഡിയോ സെലക്ട് ചെയ്യുക. ഞാനിവിടെ രണ്ടെണ്ണം കാണിക്കുന്നുണ്ട്, ഇംഗ്ലീഷിലുള്ളതും മലയാളത്തിലുള്ളതും. ആദ്യം തുടക്കത്തിൽ കാണിച്ചതുപോലെ ഇംഗ്ലീഷിൻ്റെ
Hello, good morning Suresh Babu. How are you? What's your program today?
അത് സെലക്ട് ചെയ്യുക. അപ്പോൾ മുകളിൽ മൂന്ന് കുത്ത് കാണും, അതിൽ ട്രാൻസ്ക്രൈബ് എന്നുള്ളത് കൊടുത്താൽ മതി. താഴത്ത് കണ്ടോ ഇങ്ങനെ വരും. ഇനി മലയാളത്തിലുള്ളതിൻ്റെ കാണിക്കാം.
എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ?
അത് സെലക്ട് ചെയ്തു. എന്നിട്ട് ട്രാൻസ്ക്രൈബ് എന്നുള്ളത് കൊടുത്തു. പക്ഷേ ട്രാൻസ്ക്രിപ്റ്റ് അൺഅവൈലബിൾ, അതായത് മലയാളത്തിൻ്റെ ആകുന്നേ ഉള്ളൂ, ഇംഗ്ലീഷിൻ്റെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇംഗ്ലീഷ് ഭാഷയിൽ ഓഡിയോ മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓഫീസ് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഓഡിയോ കേൾക്കാതെ തന്നെ ആ ഓഡിയോയിലുള്ള മെസ്സേജ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ഇതിലൂടെ പറ്റും. കുറേ പേർക്കെങ്കിലും ഇത് ഉപയോഗപ്രദമാവും അല്ലേ? നിങ്ങളിൽ ആർക്കൊക്കെയാണ് ഇത് ഉപയോഗപ്രദമാവുക? ഒരു പക്ഷേ മലയാളത്തിൽ ഇത് വന്നാൽ നമുക്ക് എല്ലാവർക്കും ഉപയോഗമാകും. വെറുതെ വോയിസ് കേൾക്കണ്ടല്ലോ. ചില സിറ്റുവേഷനിൽ നമുക്ക് വോയിസ് കേൾക്കാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ ട്രാൻസ്ക്രൈബ് ചെയ്യാൻ പറ്റുമല്ലോ. ഇത് ഉപയോഗപ്രദമായോ? കമൻ്റായിട്ട് അറിയിക്കണേ. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെയെല്ലാം ലക്ഷക്കണക്കിന് വരുമാനം നേടുന്ന ഒരുപാട് മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊഫഷണൽ പേജൊക്കെ ഉണ്ടാക്കി പ്രൊമോട്ട് ചെയ്തിട്ട് ബിസിനസ്സും കൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ആപ്പുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയെ എങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പ് ചെയ്യണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.